ആ, ശ്രീ പി ആർ ശിവശങ്കർ, ഈ ചെഗുവേരയെ പറ്റി കേരളത്തിൽ കൂടുതൽ അറിയപ്പെടുന്നത് അദ്ദേഹം പ്രധാനമായിട്ടൊരു പോസ്റ്റർ ബോയാണ്. ഇവിടുത്തെ S F I, D Y F I അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധമുള്ള ആ, സംഘടനകളുടെ ഒരു പോസ്റ്റർ ബോയാണ്. അദ്ദേഹത്തെ പറ്റി വളരെ വലിയ അപദാനങ്ങളാണ് കേരളത്തിൽ ആ, പാടി പുകഴ്ത്തപ്പെട്ടിട്ടുള്ളത്. എന്നാൽ താങ്കളുടെ പുസ്തകത്തിൽ ഇതിൽ നിന്നെല്ലാം ഇങ്ങനെയുള്ള ആളായിരുന്നില്ല ചെഗുവേര എന്നുള്ള രീതിയിലാണ് ആ, പുസ്തകം പുറത്തിറങ്ങാൻ പോവുകയാണ്. എന്നാൽ അതിനെപ്പറ്റിയുള്ള വാർത്തകളിൽ നിന്നും അതിനെപ്പറ്റി പറയുന്നതിൽ നിന്നും മനസ്സിലായത് എന്താണ് ഇതിൽ നിന്നും, എങ്ങനെയാണ് ഈ ചെഗുവേരയെ പറ്റിയുള്ള ഒരു പുസ്തകത്തിലേക്ക് എത്തിയത്?
എനിക്കൊന്ന് വായിച്ചും പഠിക്കുമ്പോൾ തന്നെ ചെഗുവേരെ കേട്ട് എന്തായാലും കേട്ട് കാണും.
തീർച്ചയായിട്ടും.
ചെഗുവേരെ ആരാധിക്കുന്ന എസ് എഫ് ഐയുടെ ഒരു ചുറ്റും ആണ് നമ്മളെല്ലാം പഠിച്ചു വളർന്നത്. എ- എൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ അത്രയും ഉണ്ടാവില്ല, എന്നാലും എൻ്റെ കൂടെയുള്ള എനിക്ക് ധാരാളം എസ് എഫ് ഐ സുഹൃത്തുക്കളുണ്ടായിരുന്നു, മഹാരാഷ്ട്രയിലും മറ്റുള്ളിടത്തൊക്കെ ആയാലും.
അതെ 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 അതെ.
അപ്പോൾ അവർ ചെഗുവേരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനും ചെഗുവേരയുടെ ആരാധകനായിരുന്നു. ഒരിക്കലും നമ്മൾ കേട്ടിട്ടുണ്ടോ, ജനിച്ചതൊരു രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് പോയി വിപ്ലവം നടത്തുന്നു, അവിടുത്തെ ഏഹ്, ധനമന്ത്രിയും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററും ആവുന്നു, അത് ഉപേക്ഷിച്ചിട്ട് മറ്റൊരു രാജ്യത്ത് പോയിട്ട് വിപ്ലവം നടത്താൻ പോകുന്നു, അവിടെ വെച്ച് മരണപ്പെടുന്നു, സി I L കൊല്ലപ്പെടുന്നു. ഇതിൽ പരം ഒരു വിപ്ലവകാരിക്ക് നൽകാവുന്ന ചരിത്രപരമായ മാനം എന്താണ്? ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം അന്നൊക്കെ വായിച്ചത്. അന്ന് എനിക്കൊന്ന് പ്രഭാത് ബുക്ക് ഹൗസിൻ്റെയും അതല്ല ചിന്താ ബുക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇറക്കിയിട്ടില്ല. അപ്പോൾ ചെഗുവേരോടുള്ള ആരാധന കൊണ്ടാണ് അദ്ദേഹത്തെ വായന തുടങ്ങിയത് ഏഹ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇവരുണ്ടല്ലോ ഈ ഉം, വായന, അതിവായന, പരന്ന വായന, പിന്നെ ആഴത്തിലുള്ള വായന. ഒരു വ്യക്തി ആഴത്തിലറിയുമ്പോഴാണ് ആ വ്യക്തിയുടെ ഏഹ്, യഥാർത്ഥ മുഖം അല്ലെങ്കിൽ നമ്മൾ അറിയുന്നത്. ആ, മലയാളികൾ അറിയുന്ന ചെഗുവേര അല്ലെങ്കിൽ മലയാളികളോ പൊതുവെ ഇന്ത്യക്കാരോ അറിയുന്ന ചെഗുവേരയല്ല യഥാർത്ഥ ചെഗുവേര എന്ന് അദ്ദേഹത്തിൻ്റെ കൂടുതൽ പുസ്തകങ്ങൾ യഥാർത്ഥത്തിലുള്ള, എനിക്കൊന്ന് ഒരുപക്ഷെ നാലോ അഞ്ചോ ജീവചരിത്രകാരന്മാരെഴുതിയ ജീവചരിത്രമുള്ള ഒരാൾ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഒരാളുടെ ഒരു ജീവചരിത്രം ഒരാൾ എഴുതും, രണ്ടെണ്ണം എഴുതി കേട്ടിട്ടുണ്ട്. നാലോ അഞ്ചോ ജീവചരിത്രമുള്ള ഉം, ജീവചരിത്രം ഡയറക്റ്റ് അല്ലാത്ത ഇത്രയേറെ പുസ്തകങ്ങളുള്ള ഒരു വ്യക്തിയില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളും നമ്മളെ ഏഹ്, യഥാർത്ഥ ചെഗുവേര എന്താണെന്ന് ഏഹ്, അറിയിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെഗുവേരയെക്കുറിച്ചുള്ള കൂടുതൽ വായനയിലേക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്കും പോയത്. അപ്പോഴാണ് അദ്ദേഹത്തിനെക്കുറിച്ചുള്ള എല്ലാ ധാരണകളും, മലയാളികളിൽ നിന്ന് എല്ലാ ധാരണകളും തെറ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്.
എന്തൊക്കെയാണ് പുസ്തകത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുന്നത്? എന്താണ് കിട്ടിയ വിവരങ്ങൾ? അതിൻ്റെ ഒരു ചെറിയ ഇത് മൊത്തം മാറി നിൽക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ചിന്തിച്ചിരുന്ന കേട്ടിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ചെഗുവേര എന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. എന്തൊക്കെയാണ് അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ?
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ, ചെഗുവേര എന്തൊക്കെയാണ് വായുത്തിന്റെ മനസ്സിൽ അല്ലെങ്കിൽ സാധാരണ ആളുടെ മനസ്സിൽ?
അല്ല, നമ്മൾ കേട്ടിട്ടുള്ള എന്ന് വെച്ചാൽ അദ്ദേഹം ആ അതെ
ഞാൻ പറയാം, അദ്ദേഹം ഡോക്ടറായിരുന്നു. അദ്ദേഹം മോട്ടോർ സൈക്കിൾ ഡയറിയിൽ മോട്ടോർ സൈക്കിളിൽ ഏതാണ്ട് ദീർഘമായ യാത്ര നടത്തി വലിയ ആ, ഇത് നടത്തിയിരുന്നു.
അതെ.
അദ്ദേഹം വിപ്ലവം നയിക്കാൻ വേണ്ടിയിട്ട് ക്യൂബയിൽ പോയി. അദ്ദേഹം മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു. വീണ്ടും അവിടുന്ന് ഉം, രാജിവെച്ചുകൊണ്ട് അദ്ദേഹം പുറത്തുപോയി. അദ്ദേഹത്തെ സി ഐ എ കൊന്നു. ഇതൊക്കെയാണുള്ള ഒരു പൊതുവെ ഇത് എല്ലാം നുണയും തെറ്റായാണെങ്കിലോ, ഞാൻ എല്ലാം പറയുന്നില്ല, കാരണം പുസ്തകം വായിക്കണമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ ആദ്യം അദ്ദേഹം ഡോക്ടറാണെന്നുള്ള കഥ. അപ്പോൾ ഡോക്ടർ ആയിരുന്നു എന്നുള്ളത് തന്നെ ഒരു തെറ്റായ ധാരണയാണ് കൊടുക്കുന്നത്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം ബി ബി എസ് പൂർണ്ണാക്കിയില്ല. എം ബി ബി എസ് പഠിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം നിരന്തരമായ യാത്ര, ഇപ്പോൾ ഈ മോട്ടോർ സൈക്കിൾ യാത്ര നടത്തുന്നത് ആ കാലഘട്ടത്തിലാണ്. അതിനു മുമ്പ് മലയാളികൾ അറിയാണ്ട് അദ്ദേഹം ഒരു ഓയിൽ ടാങ്കറിൽ ആറുമാസം നേഴ്സായിട്ട് ജോലി ചെയ്തു എന്ന് ഉണ്ട്. പക്ഷേ മലയാളത്തിൽ ആരും എഴുതില്ല. സത്യത്തിൽ അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ ജനന തീയതി തന്നെ കോൺട്രവേഴ്സ്യലാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നുണ്ട് ഈ ജൂൺ പതിനാലല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മലയാളികൾ ഒരിക്കലും മലയാളത്തിലെ ഒരു പുസ്തകത്തിലും അതല്ല എന്ന് എഴുതിയിട്ടില്ല. അതിലും എന്തുകൊണ്ട് ജനനത്തീയതി മാറിയാൽ അദ്ദേഹത്തിൻ്റെ ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം നമ്മുടെയൊക്കെ ജനനത്തീയതി. പക്ഷേ അതിലും ചില പ്രശ്നങ്ങളുണ്ട്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് ജനനത്തീയതി മലയാളികളെ അറിയിക്കാണ്ട് ഒരു മാസം മുന്നിലായിരുന്നു ജനിച്ചതെന്ന് മലയാളിയെ അറിയിക്കാതിരിക്കാൻ ഇടതുപക്ഷ ചിന്തകർ കൃത്യമായി നിശ്ചയിച്ചിരുന്നത് എന്നുള്ളതിനൊരു കാരണമുണ്ട്. ഒരു കാരണമില്ലാണ്ടൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ജനനം മുതൽ ഇപ്പം എം ബി ബി എസ് ആയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അനിയത്തി വന്ന് ചികിത്സയ്ക്ക് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, you better find out a right doctor എന്ന് പറയുന്നുണ്ട്. അപ്പോൾ you are a doctor, I mean the real doctor എന്ന് ചെഗുവേര പറയുന്നുണ്ട്. ഈ അദ്ദേഹം അംഗീകരിച്ചിരുന്നു എനിക്ക് ചികിത്സയൊന്നും അറിയില്ല എന്ന് അദ്ദേഹം തുറന്നു സംസാരിച്ചു. പക്ഷേ അദ്ദേഹം ഡോക്ടറാണെന്ന് നമ്മൾ പറയും. ഡോക്ടറായിട്ട് ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും അദ്ദേഹം ഈ പറയുന്ന ഒരു അദ്ദേഹത്തിനെ എന്തായിട്ടാണോ ജനങ്ങൾ അറിയുന്നത്, മിനിമം മലയാളികൾ അറിയുന്നത് അല്ലെങ്കിൽ ഇന്ത്യക്കാർ അറിയുന്നത്, അതൊന്നുമായിരുന്നില്ല ചെഗുവേര എന്നുള്ള ഒരു വളരെ പ്രശസ്തമായൊരു പുസ്തകം മോട്ടോർ സൈക്കിൾ ഡയറി. അത് സൈ സത്യത്തിൽ അദ്ദേഹം മോട്ടോർ സൈക്കിളിൽ സഞ്ചരിച്ചത് ഒരു ഇരുപത് ദിവസമോ മുപ്പത് ദിവസമോ അങ്ങനെ ആയിരിക്കും മാക്സിമം, ഇരുന്നൂറ് ദിവസത്തിൽ. അത് പലപ്പോഴും വർക്ക്ഷോപ്പിലായിരുന്നു ഈ സഞ്ചരിച്ചതായിരുന്നു. എന്നിട്ട് ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂടെ യാത്ര ചെയ്ത ആളുടെ പുസ്തകം വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞ് normally I drive the vehicle, കാരണം I have an international licence. Che Guevara പുറകിലിരുന്നിട്ടേ ഉള്ളൂ. ഞാനത് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് ദിവസത്തിന് ഇരുപത് ദിവസമേ മോട്ടോർ സൈക്കിൾ ഓടിച്ചുള്ളൂ, അതിന് മോട്ടോർ സൈക്കിൾ ഡയറി എന്ന് പറയുമെങ്കിൽ ദിവസവും വേണാടിൽ തിരുവനന്തപുരത്ത് ജോലിക്ക് പോകണവനെ മോട്ടോർ സൈക്കിൾ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എഴുന്നേറ്റിട്ട് സൗത്തിൽ കൊണ്ടേ വിടുന്നതിനെ പറയാം.
അതെ അതെ.
അത്രയേ ഉള്ളൂ അതൊക്കെ. ഇത് പക്ഷേ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത ഒരു വിഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ചെഗുവേരയെക്കുറിച്ച് ഇത്ര എൻ്റെ ഒരു മൂന്നോ നാലോ വർഷത്തെ പഠനം, സീരിയസ് ആയിട്ടുള്ള പഠനം, പത്ത് വർഷമായിട്ടുള്ള പുറകെയുള്ള യാത്ര, പതിനേഴോ ഇരുപതോളം പുസ്തകങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ഭാഗമായിട്ടാണ് ഈ പുസ്തകം വന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ നക്സലൈറ്റുകളുടെ ഇഷ്ട താരമായിരുന്നു ചെഗുവേര. അറുപത് ആ വസന്തത്തിൻ്റെ ഇടിമുഴക്കം ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് ആ സമയത്ത് സി പി എമ്മിനും അല്ലെങ്കിൽ അത് അനുബന്ധ സംഘടനകൾക്കും ചെഗുവേര താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു കാലഘട്ടം കഴിഞ്ഞ് നക്സലിസം അവസാനിച്ചു. അതിനുശേഷം ആണ് ഈ ചെഗുവേര ഒരു ബിംബമായി കൊണ്ടുവരുന്നത്. ഒരു തൊണ്ണൂറുകൾ തൊട്ടാണ് വലിയൊരു അളവിൽ ചെഗുവേരയെ യുവത്വങ്ങളുടെ മനസ്സിലേക്ക്, കോളേജുകളിലേക്ക് ഒക്കെ കടത്തി വിടുന്നത്.
അതെ അതെ
എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ആ ഒരു മാറ്റം
ചെഗുവേര ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടാണത്. ഒന്ന്, രണ്ട്, ഈ ചെഗുവേരയെ നക്സലിസ്റ്റോ അല്ലെങ്കിലൊക്കെ എടുക്കുന്നതിന് മുമ്പും ചെഗുവേര ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ചെഗുവേരയെ ഉയർത്തി കാണിക്കാൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചത് കമ്മ്യൂണിസം ഉയർത്തിക്കാട്ടിയ നേതാക്കളെല്ലാം ഒന്നല്ലെങ്കിൽ ഭീകരരായ മനുഷ്യത്വ വിരുദ്ധരോ അല്ലെങ്കിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഭാഗമായി തന്നെ. ഇപ്പോൾ സ്റ്റാലിനൊക്കെ ഹിറ്റ്ലറുമായിട്ട് എഗ്രിമെൻറ്റ് പാക്റ്റ് ഒപ്പിട്ട ആളാണ്.
ഉണ്ടാക്കിയ ആളാണ്? അതെ അതെ
പക്ഷേ എപ്പോഴും പറയണത് ഹിറ്റ്ലർ ആർ എസ് എസ് ബന്ധം എന്നൊക്കെയാണ് പറഞ്ഞു വരുത്തുന്നത്.
അതെ അതെ.
അപ്പോൾ പിന്നെ എത്രയോ പേരെ കൊന്നൊടുക്കിയ ആളാണ് സ്റ്റാലിനും മാവോയൊക്കെ. അപ്പോൾ കമ്മ്യൂണിസം ഉയർത്തിക്കാട്ടിയ നേതാക്കൾ മാർക്സും ഏംഗൽസും സ്റ്റാലിനും ലെനിനും മാവോയും അടക്കമുള്ള ആളുകൾ തകർന്നു പോയപ്പോൾ പിന്നെ മാവോയെ ഉയർത്തി കാണിക്കാൻ പോലെ ഒരു ചൈനീസ് ഫേസിനെ ഇന്ത്യയിൽ കാണിക്കാൻ പറ്റില്ല, അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. So they need an international face. അങ്ങനെയാണ് ചെഗുവേര വന്നത്. പിന്നെ പലരും ഇപ്പോഴും വിചാരിക്കുന്നത് ചെഗുവേര ഏതൊരു ഗിറ്റാറിസ്റ്റോ റോക്ക് മ്യൂസിക്കിൻ്റെ സ്ഥാപകനോ എന്തോ വലിയ പാട്ടുകാരനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരുണ്ട്. സത്യത്തിൽ അതും കൂടെ ഒരു പ്രശ്നമാണ്. ഞാനിത് എഴുതിയിട്ടുണ്ട്, റോക്ക് മ്യൂസിക് ക്യൂബയിൽ നിരോധിച്ചിരുന്നു, ഗിറ്റാർ വരെ നിരോധിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു പ്രശസ്തമായ കത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ചെഗുവേര ഈ ഗിറ്റാറിസ്റ്റാണെന്ന് പറയുമ്പോൾ ഗിറ്റാറും റോക്ക് മ്യൂസിക്കും സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ഒരു ക്യൂബയിലേക്കുള്ള കടന്നുകയറ്റത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്യൂബൻ സർക്കാർ റോക്ക് മ്യൂസിക് കേൾക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നിട്ട് റോക്ക് മ്യൂസിക്കിൻ്റെ പ്രധാന ചെഗുവേരയുടെ ഫോട്ടോ വെച്ച് ആൾക്കാർ വരും. ഇത്ര വിചിത്രമായ കാര്യമാണ് നടക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നത്.
ഈ ഇന്ത്യയിൽ വന്നതായിട്ടുള്ള ഒരു അതിനെപ്പറ്റിയുള്ള കുറച്ച് റൈറ്റപ്പുകൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ പുസ്തകങ്ങളിൽ പുസ്തകത്തിലുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ?
വൈദ്യുതി ചോദിച്ചത് നന്നായി. സത്യത്തിൽ ചെഗുവേര ഇന്ത്യയിൽ വന്നു എന്നുള്ളതാണ് എന്നെ ചെഗുവേരയെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഒരു തുടക്കം. ആ ന്യൂസ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ജനസത്ത എന്നുള്ള ഒരു ഇതിൽ ഓം പ്രകാശ് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇത് കണ്ടുപിടിക്കുന്നതും എഴുതി തുടങ്ങുന്നതും. ആ കാലഘട്ടത്തിൽ ചെഗുവേര വന്നില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല, ഇദ്ദേഹം നുണയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ഭീഷണിക്കത്ത് വരെ വന്നിരുന്നു. പ്രത്യേകിച്ച് അന്ന് സി പി ഐ നക്സലൈറ്റ് നേതാക്കളൊക്കെ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു, ചെഗുവേര വന്നിട്ടില്ല. ചെഗുവേര വന്നിരുന്നു, അതിന് തെളിവുകളുണ്ട്. പക്ഷേ not as a communist leader, as a Cuban leader, Cuban national leader എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യൻ ആർക്കൈവ്സിൽ കിടക്കുന്നത്. അദ്ദേഹം വന്നു ഇവിടെ ധാരാളം ദിവസം താമസിച്ചു. അന്ന് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം എസ് മന്ത്രിസഭ കേരളത്തിലുള്ള കാലഘട്ടമാണ്.
എന്നിട്ട് പോലും ഇ എം എസ് അദ്ദേഹത്തെ കണ്ടില്ല. എ കെ ജി ഭവനിൽ എ കെ ജി ഉണ്ട്, കണ്ടില്ല. ഇതൊക്കെയുണ്ട്. എ കെ ജി ഭവൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അശോക ഹോട്ടലിൽ, പുതിയ പണിത അശോക ഹോട്ടലിലെ റൂം നമ്പർ മെൻഷൻ ചെയ്യാൻ അത് താമസിക്കുന്നുണ്ട്, കണ്ടില്ല. ഇതെല്ലാം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. അന്ന് അദ്ദേഹം പൂർണ്ണമായും ചൈനീസ് പക്ഷപാതിയായിരുന്നു. സോവിയറ്റ് വിരുദ്ധനായ ഒരു നെഹ്റുവിനുള്ള ചോദ്യങ്ങളുണ്ട്, how what about China എന്ന് ചോദിക്കുന്നുണ്ട്. Why can't you eat this apple, it's from Kashmir എന്നാണ് നെഹ്റു അതിന് ആൻസർ കൊടുക്കുന്നത്. ഈ കാരണം നെഹ്റു റഷ്യൻ സ്വാധീനത്തിലായിരുന്നല്ലോ, അപ്പോൾ ചൈനയെ അന്ന് ഉയർത്തിക്കാട്ടുവാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഇവിടെ കേരളത്തിൽ, സോറി ഡൽഹിയിൽ ഏഴെട്ട് ദിവസം നിൽക്കുന്നുണ്ട്. അതിത് മാത്രമല്ല, അദ്ദേഹം ബംഗാളിൽ പോയിട്ട് സിദ്ധാർത്ഥ ശങ്കർ റായിയെ കാണുന്നുണ്ട്. ജ്യോതി ബസു അവിടെ അന്ന് ഡി വൈ എഫ് ഐയുടെ മറ്റേ കെ കെ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും എം എൽ എയുമാണ്. അദ്ദേഹത്തിൻ്റെ ആറ് കിലോമീറ്റർ അപ്പുറം ഇദ്ദേഹത്തിൻ്റെ ഈ അസംബ്ലി മണ്ഡലത്തിൻ്റെ ആറ് കിലോമീറ്റർ അടുത്ത് ചെഗുവേര വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും സ്വീകരിച്ചില്ല. പക്ഷേ മുഖ്യമന്ത്രി കാണുകയും ചെയ്തു എന്നുള്ളതൊക്കെ കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രി കണ്ടു, സ്വീകരിച്ചു.
കോൺഗ്രസ്സുകാരനെ.
ചെഗുവേര എടുത്ത ഫോട്ടോകൾ പ്രസിദ്ധീകരിച്ച പത്ത് ഫോട്ടോകളിൽ ഏഴിലും പശുക്കൾ കൂടിയുണ്ട് എന്നുള്ളതും വിചിത്രമായ കാര്യമാണ്. ക്യൂബ ഗോവധ നിരോധന കേന്ദ്രവും കൂടിയാണ്, ഒരുപക്ഷെ അതുണ്ടാവാം, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്.
അതെ,
ഏതായാലും ആ കാലഘട്ടത്തിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇ എം എസോ എ കെ ജിയോ ജ്യോതി ബസോ ഒന്നും ചെഗുവേരെ കാണാൻ പോവുകയോ ഉയർത്തിക്കാട്ടുകയോ ചെയ്തില്ല. എന്നോട് വളരെ വളരെ ഉയർന്ന എസ് എഫ് ഐയുടെ സ്ഥാപക നേതാക്കളുടെ ആൾ പറഞ്ഞത്, അടിയന്തരാവസ്ഥ കാലത്തിന് മുമ്പ് രാജനടക്കമുള്ള ആളുകൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ചെഗുവേര ദിനം ആ ആഘോഷിച്ചതിന് എസ് എഫ് ഐ യൂണിറ്റ് പിരിച്ചുവിട്ട ഒരു ചരിത്രം കൂടിയുണ്ട്. പക്ഷേ എനിക്കത് തെളിവില്ലാത്ത കാരണം ഞാൻ എഴുതിയിട്ടില്ല.
അല്ല, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഈ അടുത്ത സമയത്ത് പറഞ്ഞിരുന്നു, അദ്ദേഹം ചുമതലയിരുന്ന സമയത്ത് ചെഗുവേര ദിനം നടത്തിയതിന് അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു പാർട്ടി.
ആ ഇത് ഓ അപ്പോൾ ഇത് സത്യം.
അത് നേരിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്.
അതായത് അങ്ങനെ നക്സൽ സ്വാധീനമുള്ള എസ് എഫ് ഐ യൂണിറ്റുകളിൽ ചെഗുവേര ദിനം ആചരിച്ചതിന് പിരിച്ചുവിട്ട ഒരു യൂണിറ്റ് ഈ രാജൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ് യൂണിറ്റായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തി എനിക്ക് തോന്നുന്നു ഇ എം എസ് ചെഗുവേര എന്നൊരു വാക്ക് എഴുതിയിട്ടില്ല. ഞാൻ ഇ എം എസിൻ്റെ എല്ലാ പുസ്തകവും ഒരിക്കൽ പോലും അദ്ദേഹം അങ്ങനെ ചെഗുവേര ഉയർ ചെഗുവേരയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടില്ല. ഇനി വല്ല എവിടെയെങ്ങാനും ആകെ എനിക്ക് തോന്നുന്നു എം എ ബേബിയും സി പി ജോണും മാത്രമാണ്. സി പി ജോൺ ഗറില്ല യുദ്ധതന്ത്രം മലയാളത്തിലേക്ക് പകർത്തി. എം എ ബേബി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ചെഗുവേരയുടെ മകളെ ഇവിടെ കൊണ്ട് ആദരിച്ച് കൊണ്ട് നടന്നിട്ടുണ്ട്. അതിലപ്പുറമൊന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ചെഗുവേരായിട്ട് നല്ല അകലം ഭാവിച്ചിരുന്നു. സി പി ഐ ആ കാലഘട്ടത്തിൽ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ആണ് ആദ്യത്തെ ചേ എന്നുള്ള പുസ്തകം ഇറങ്ങണത്. പക്ഷേ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം അതല്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഭാനുമതി എന്നുള്ള ഒരു എ ആർ റേഡിയോൻ്റെ റേഡിയോൻ്റെ ആകാശവാണിയിൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നുണ്ട്, I am not a communist, I am only a socialist. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വളരെ ചരിത്രപരമായ പഴയ ഒരു സംസ്കാരമുണ്ട്, ഗാന്ധിജിയുണ്ട്. So you not require any kind of എന്താ റെവല്യൂഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്തരൂക്ഷിതമായ വിപ്ലവങ്ങൾ വേണ്ടി വന്നില്ല. നിങ്ങൾക്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ളൊരു ഫിലോസഫി ഉണ്ട്, and you have a Gandhiji എന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഗാന്ധിജിയുണ്ട്, ഹൈന്ദവ ദേശീയതയുടെ ഒരു പിൻബലമുണ്ട്, നിങ്ങൾക്ക് അത് കാരണം ഇത് ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ നമ്മൾ എന്തൊക്കെയാണോ ചെഗുവേര എന്ന് ഉദ്ദേശിക്കുന്നത് അതൊന്നും ആയിരുന്നില്ല അദ്ദേഹം.
അതുപോലെ ഈ ഫിഡൽ കാസ്ട്രോ ഈ ആളിനെ ഒരു ശല്യക്കാരനായിട്ടാണ് കരുതിയിരുന്നതെന്നുള്ള എതിർവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഈ നോക്കിയതിന് ശേഷം, റെഫറൻസുകളൊക്കെ നോക്കിയതിന് ശേഷം? അതിൽ
ഞാനും ഈ വാദങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തെളിവുകളുണ്ടായിരുന്നില്ല. പക്ഷേ ചേ ആൻഡ് ഫിഡിൽ എന്നുള്ള പുസ്തകത്തിൽ അത് they are the friends, thick friends എന്ന് പറഞ്ഞ് തെളിയിക്കാൻ എഴുതിയ പുസ്തകത്തിൽ പോലും ചെഗുവേരയും ഫിഡലും തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചേ ക്യൂബയിൽ നിന്ന് വിട്ടുപോയപ്പോൾ രഹസ്യമായിട്ടാണ് ഒളിച്ചോടുക ചെയ്തത്. അദ്ദേഹം പിന്നെ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്യൂബയിൽ നിന്ന് ആദ്യം പോയത് ബൊളീവിയയിലേക്കല്ല, കോങ്കോയിലേക്ക് പോയി യുദ്ധം നടത്തി തോറ്റ് തിരിച്ച് ക്യൂബയിലേക്ക് വിളിച്ചിട്ട് പോലും വന്നില്ല. അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലും രഹസ്യമായിട്ട് ക്ലീൻ ഷേവൊക്കെ ചെയ്ത് വേഷം മാറി നടക്കുകയായിരുന്നു. അപ്പം അവർ തമ്മിലുള്ള ബന്ധം പലപ്പോഴും വിട്ടിരുന്നു എന്നുള്ളത് ഒരു സംശയമില്ല. അദ്ദേഹം പക്ഷേ ഫിഡിൽ അപാര ബുദ്ധിമാനായിരുന്നു. ഫിഡിൽ കൃത്യമായി ചെഗുവേര ഉപയോഗിച്ചിരുന്നു ഓരോരോ കാലഘട്ടങ്ങളിൽ. ഗ്രാൻമേൽ വന്നപ്പോഴും അദ്ദേഹം ഉപയോഗിച്ചു. പക്ഷേ അതിനുശേഷം അറിയുമെന്നറിഞ്ഞൂടാ, ഈ വിപ്ലവ നേതാവ് അല്ലെങ്കിൽ ഗറില്ല യുദ്ധതന്ത്രജ്ഞനെ അല്ല സൈനിക നേതാവാക്കിയത്, സൈനിക മന്ത്രിയാക്കിയത് ക്യാമിലോനായിരുന്നു. അതിന് കാരണങ്ങളുണ്ട് കേട്ടോ, അത് ശരിയുമാണ്, ഫിഡിൽ ചെയ്തത് ശരിയുമാണ്. ഇദ്ദേഹത്തെ ഒരു ജയിലിൻ്റെ ഒരു അധിപനാക്കുക ചെയ്തത്. അവിടെ ആൾക്കാരെ കൊന്നു തള്ളുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏക പണി. നന്നായിട്ട് ചെയ്ത പണി അത് മാത്രമുണ്ടോ, അറിയാവുന്നൊരു പണി പുള്ളി കൃത്യമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ചെഗുവേര ആ കാലഘട്ടത്തിൽ ഒന്നും ആയിരുന്നില്ല. എന്നിട്ട് ആ നാല് വർഷം അഞ്ച് വർഷക്കാലം പുള്ളി ഏതാണ്ട് നാലഞ്ചോളം ഉദ്യോഗത്തിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ ആർ ബി ഐയുടെ അന്നത്തെ അവിടുത്തെ റിസർവ് ബാങ്കിൻ്റെ തലവനാക്കി വെച്ചപ്പോഴും തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്ന, ലോകത്തിൽ അത്തരത്തിൽ അതായത് ബാങ്കിൻ്റെ തലവന് തൂക്കിക്കൊല്ലാൻ അവകാശം കിട്ടുന്ന ഒരു വളരെ വലിയ വിശാലമായ അവകാശമുള്ള കാലഘട്ടത്തിൽ ചെഗുവേര ജീവിച്ചിരുന്നു. ഇതെല്ലാം അഞ്ച് മാസമോ ഒരു വർഷമൊക്കെ ആയിരിക്കും എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നിരുന്നു. അത് ഫിഡലിൻ്റെ എതിർപ്പ് കൊണ്ട് മാത്രമല്ല, ഒരു കഴിവുകേടിൻ്റെ പര്യായമായിരുന്നു. കാരണം പുള്ളി പഞ്ചസാരയ്ക്ക് വേണ്ടി പ്രത്യേകം ഫാക്ടറി ഉണ്ടാക്കി ഇൻഡസ്ട്രിയൽ മിഷൻ, അത് അത് തന്നെ ഉടനെ തന്നെ ക്ലോസ് ചെയ്തു. ഇങ്ങനെ ഇത്തരത്തിലുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ തിയറീസൊക്കെ വിചിത്രമായ തിയറിയായിരുന്നു. ഇപ്പം അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ കൂടുതൽ സമയമില്ലാത്ത കാരണം പറയുന്നില്ല. ഒരാളുടെ തൊഴിലിൻ്റെ എടുക്കുന്ന സമയത്തിനനുസരിച്ച് ജോലി കൊടുക്കണം, അതിൻ്റെ വാല്യൂം അതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എച്ച് എം ടി വാച്ചിനും മറ്റേ ഒമേഗയ്ക്കും ഒരേ വാല്യൂ കൊടുക്കേണ്ടി വരും. കാണിക്കുന്ന സെയിം സമയം ഒരുപക്ഷെ സമയവും തുല്യമായിരിക്കുമല്ലോ. അങ്ങനത്തെയൊക്കെ പല ലോകമണ്ടത്തരങ്ങളുടെ തിയറികൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ സമയത്ത് റഷ്യയും ശക്തമായിട്ട് പുള്ളി എതിർക്കുന്നുണ്ട് കേട്ടോ ഇത്തരത്തിൽ. അത് കാരണം റഷ്യയുടെയും തലവേദനയായി ഫിഡലിൻ്റെയും തലവേദനയായി എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. അത് കാരണം ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ അത്ര ഗുണകരമായിരുന്നില്ല. മാത്രമല്ല, ചെഗുവേര മരിച്ചപ്പോഴൊന്നും ചെഗുവേരയുടെ ബ്രദർ അർജൻറ്റീനയിൽ നിന്ന് വന്നിട്ട് പോലും ക്യൂബയിൽ നിന്ന് ആരും ചെന്നില്ല. ബോഡി കണ്ടെടുക്കണം നയൻറ്റീൻ നയൻറ്റി സെവനിലാണല്ലോ അസ്ഥിപഞ്ജരം. I mean ഒരു ശ്രമം ഉണ്ടായിരുന്നില്ല. അതുവരെ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കപ്പെട്ട ചെഗുവേരയാണത്. സത്യത്തിൽ വളരെ കഷ്ടമായിരുന്നു ജീവിതം.
ആ, പുസ്തകം എങ്ങനെയാണ്, എന്നത്തേക്കാണ് പുറത്തു വരുന്നത്?
അതിൽ ഇത് ചിക്കൻ സൂപ്പ് ഫോർ ഓൾ എന്ന് പറഞ്ഞൊരു പുസ്തകം കേട്ടിട്ടുണ്ടാവുമല്ലോ വൈദ്യത്ത്. നൂറ്റി ഇരുപത്തി മൂന്ന് പ്രസാധകരെയൊക്കെ അത് കണ്ടിരുന്നു. നൂറ്റി ഇരുപത്തിനാലാമത്തെ ആളാണ് പ്രസിദ്ധീകരിച്ചത്. And it's become the world best. എൻ്റെ വേൾഡ് ബെസ്റ്റ്. ഞാനും കേരളത്തിലെ പ്രധാനപ്പെട്ട പലരെയും ഞാൻ സമീപിച്ചു. വിചിത്രമായ പല കാരണമുണ്ട്. എൻ്റെ അടുത്ത് നോട്ടിരിപ്പുണ്ട്, ഇത് എഡിറ്റോറിയൽ ഇഷ്യൂ അല്ല, ഞങ്ങൾ പക്ഷേ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആകെ മാന്യമായിട്ട് പറഞ്ഞത് ഒരു പ്രസിദ്ധീകരണം. മൂന്നാമത്തെ ദിവസം തിരിച്ചു വന്നു. മൂന്നാമത്തെ പേജ് വായിച്ചപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇത് കേരളത്തിൽ നടത്തിക്കൊണ്ടുള്ള ആഗ്രഹമുണ്ട്, പ്രസിദ്ധീകരിക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു തന്ന പ്രസാധകരും ഉണ്ട്. അങ്ങനെ എൻ്റെ സമയം കുറച്ചധികം പോയി. പക്ഷേ ഇതിൽ കുറച്ച് സത്യം പറയാലോ, ഈ കുരുക്ഷേത്രം പ്രസിദ്ധീകരിച്ച് എനിക്ക് വളരെ സന്തോഷമായി. അതിൽ എനിക്ക് തുറന്നെഴുതാൻ പറ്റി. മറ്റതൊക്കെ ഞാൻ കുറച്ചൊരു മയപ്പെടുത്തി എഴുതിയിരുന്നു, കാരണം ആ സം അവർക്കത് ശരിയാവില്ല. അപ്പോൾ ഒരു കുറച്ചുകൂടി ശക്തമായ എൻ്റെ ഒരു ഭാഷയും അത് അവരും സമ്മതിച്ചു. പിന്നെ ഇത്രയേറെ കോട്ടിങ്സ് വരുമ്പോൾ അത് ഓരോ പേജ് ഞാനത് അവസാനം അധ്യായത്തിൻ്റെ അവസാനമോ ആ പുസ്തകത്തിൻ്റെ അവസാനമോ ഞാൻ ഈ ഓരോ കോട്ടിങ്സ് എഴുതുന്നത്. ആ വായനാ സുഖത്തിന്, കാരണം കൺഫ്യൂഷൻ ഉണ്ടാകണ്ട വെച്ചിട്ട് അപ്പപ്പം എഴുതി വെക്കാൻ പറഞ്ഞു. അതെല്ലാം റീ ഒന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു. I think it's ready for printing. അവർ ഒരു എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്ന എൻ്റെ വിശ്വാസം. അത് അവരുടെ കയ്യിലാണല്ലോ. ഒരു അവതാരിക, അതും കേരളത്തിലെ പലരും വളരെ നിഷ്കരുണം തള്ളിക്കളഞ്ഞു. എഴുതാന്നൊക്കെ മേടിക്കും, പത്ത് ദിവസം കഴിയുമ്പോൾ തിരിച്ചു തരും. അവസാനം അവർ ദേ ഫൈൻഡ് സംബഡി. അപ്പോൾ അവതാരികയും അതൊക്കെ കൂടെ കഴിഞ്ഞാൽ പ്രിൻ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ. ഈ കേരളത്തിലെ ആ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊരു പോസ്റ്റർ ബോയ്ക്കെതിരെയാണ്, എതിരെയാണെന്നല്ല, ആ, അതിൻ്റെ ഉള്ളുകള്ളികൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ എഴുതുന്ന ഒരു പുസ്തകമാണ് പുറത്തു വരാൻ പോകുന്നത്. എന്തായാലും പുസ്തകം ചർച്ചയാവട്ടെ, ആ, കൂടുതൽ പേരിലേക്ക് എത്തട്ടെ.
സന്തോഷം.
നമസ്കാരം.